നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ഇഷിതയുടെ മുന്നിൽ ആകപ്പാടെ പതറി നിൽക്കുകയാണ് മഹേഷ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഇഷിതയുടെ ചോദ്യം അങ്ങനത്തെ ചോദ്യമായിരുന്നു. കാരണം രചനയെ കൊണ്ട് ഹോസ്പിറ്റലാന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മഹേഷിന് എന്താ കുഴപ്പം? എന്നോട് മഹേഷ് എന്തിനാ കള്ളം പറഞ്ഞേ, എന്തിനാ ഒളിച്ചു വെച്ചേ? ന്യായമായ ചോദ്യമാണ് ഒരു ഭാര്യയുടെ. ആദ്യ ഭാര്യയോടൊപ്പം അവളെ ശുശ്രൂഷിക്കാൻ പോയെന്നറിഞ്ഞാൽ ഒരു ഭാര്യയ്ക്ക് സഹിക്കുന്ന കാര്യമല്ല. പക്ഷെ എന്തിനാ ചെയ്തു, തന്നോട് ഒളിച്ചു വെച്ച് എന്തിനാന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം മഹേഷ് പറഞ്ഞു, അത് പിന്നെ കാര്യം എന്താ വെച്ചാ പറ മഹേഷ് എന്ന് പറയണം. അത് നീ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അതിനെ എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല. കാരണം ആർക്കും സഹിക്കാൻ പറ്റുന്ന കാര്യമായിരിക്കില്ലല്ലോ അത്. ഇപ്പൊ ഞാനൊരു ഭർത്താവാണ്, ഇഷിത ഡോക്ടർ ഇഷിതയുടെ ഭർത്താവാണ് ഞാൻ. ആ സമയത്ത് എന്റെ മുൻ ഭാര്യയെ ശുശ്രൂഷിക്കാൻ ഞാൻ പോയെന്നറിഞ്ഞാല് നിനക്ക് സഹിക്കാൻ പറ്റില്ലോ എന്ന് കരുതിയിട്ടാ നിന്നോട് പറയാതിരുന്നേന്ന് പറയാം. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, ഞാൻ എപ്പോഴേലും മഹേഷിനോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോന്ന് ചോദിക്കും. ഇല്ല. പിന്നെന്താ കുഴപ്പമെന്ന് ചോദിക്കുവാണ്. മഹേഷിനെ ഞാൻ എപ്പോഴേലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ മഹേഷ് അങ്ങനെയൊന്നുമില്ല. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, ആ പാവം ആദ്യോടും കൂടെ പറഞ്ഞു പഠിപ്പിച്ചു വെച്ചില്ലേ എന്നോടൊന്നും പറയരുതെന്ന്. അല്ല, ഈ കാര്യം നീ എങ്ങനെ അറിഞ്ഞെന്ന് ചോദിക്കും. അതൊക്കെ ഞാൻ അറിയും. നമ്മളൊരു കള്ളത്തരം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കള്ളത്തരം കാണുന്ന ആരെങ്കിലും കാണും. കാരണം ഞാനൊരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തല്ലേ, അപ്പൊ എന്നെ അറിയാവുന്ന ആരെങ്കിലും കണ്ട് അതെന്നോട് പറയുന്നുള്ള കാര്യം മഹേഷ് എന്തുകൊണ്ട് ഓർത്തില്ലാന്ന് അറിയണം. അത് പിന്നെ പിന്നീട് മഹേഷിനൊന്നും ഒളിച്ചു വെക്കാനില്ലായിരുന്നു. മഹേഷ് കാര്യം പറയണം. കാരണം ആദ്യം എന്നെ വിളിച്ചു പറഞ്ഞത് പെട്ടെന്ന് എനിക്ക് പോകേണ്ടതായിട്ട് വന്നു. പിന്നെ എനിക്ക് അച്ഛനോടോ അമ്മയോടോ ഒന്നും ആരോടും പറയാൻ പറ്റിയില്ല. ചിലപ്പോൾ അച്ഛനും അമ്മയും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സമ്മതിക്കില്ലായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അവരോട് പോലും പറയാതെ പോയെന്ന് പറയണം. ആദ്യം വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പോവാതിരിക്കാൻ പറ്റുമോന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, അതെ മഹേഷ് പോയതുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയണം. എന്നോട് ഒളിച്ചു വെച്ചതിൻ്റെതായൊരു വിഷമം മാത്രമേ എനിക്കുള്ളൂ. മഹേഷ് പോയിക്കോ. കാരണം മഹേഷിന്റെ ആദ്യ ഭാര്യയായിരുന്നു രചന. പോരാത്തന് ആദിയുടെ അമ്മയല്ലേ. ആദ്യം എങ്ങനെ ഒരു ആവശ്യം വിളിച്ചു പറഞ്ഞാൽ മഹേഷ് പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. കാരണം എന്താണെന്നറിയാവോ, എനിക്ക് മഹേഷിന് വിശ്വാസമാണ്. ആദ്യ ഭാര്യ ഭാര്യയുടെ കൂടെ മഹേഷ് പോയെന്നോർത്തോണ്ട് മഹേഷ് ഒരിക്കലും അവരെ സ്വീകരിക്കാനോ അവരോടൊപ്പം ജീവിക്കാനോ പോലെന്ന് എനിക്കറിയാം. മഹേഷിനെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പം മഹേഷ് അത്ഭുതത്തോടുകൂടി രചനയെ നോക്കുകയാണ്. രചനയല്ല, ഇഷിതയെ നോക്കുകയാണ്. ഇത് മഹേഷ് ആണെങ്കിൽ ഇങ്ങനെയൊന്നും അല്ല ചെയ്യുന്നേ, നന്നായിട്ട് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും. ആ മഹേഷിന്റെ സ്ഥാനത്ത് ഇഷിത എങ്ങനെ ഒരു തെറ്റ് ചെയ്തിരുന്നെങ്കിൽ ഇഷിത ആദ്യം മഹേഷ് കുറെ ക്രോസ് വിസ്താരമൊക്കെ ചെയ്യും. കാരണം ആദ്യം ഒന്ന് തെറ്റിയിരിക്കും. പക്ഷെ ഇഷിത അങ്ങനെയല്ല, മഹേഷിനെ നന്നായിട്ട് മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നീട് പറഞ്ഞു, മഹേഷ് പേടിക്കൊന്നും വേണ്ട കേട്ടോ, മഹേഷിന്റെ മേലെ എനിക്കൊരു തെറ്റിദ്ധാരണയില്ല. പിന്നെ ആദ്യം എങ്ങനെ വിളിക്കുമ്പം പോകേണ്ട കടമ മഹേഷിനുണ്ട്. കാരണം ആദിയുടെ അമ്മയല്ലേ രചന.
ഇത് കേട്ടപ്പം മഹേഷ് എന്നോട് ദേഷ്യമില്ലെന്ന് ചോദിക്കുക. എന്തിനാ ഞാൻ ദേഷ്യപ്പെടുന്നേ? എനിക്കറിയാം മഹേഷ് എന്താ ഏതാന്നൊക്കെ. അങ്ങനെ ഒരു പെണ്ണിന്റെ കൂടെ പോയിട്ടുണ്ടെങ്കിൽ മഹേഷ് ഒരിക്കലും അവരുമായിട്ട് തെറ്റ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇനിയിപ്പൊ രചനയാണെങ്കിൽ പോലും എനിക്കത് പോരെ, പിന്നെ എന്തിനാ ഞാൻ മഹേഷിനെ തെറ്റിരിക്കണേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മഹേഷ് പറഞ്ഞു, ഒരു പക്ഷേ നിന്റെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും ഇങ്ങനെയൊന്നും പറയില്ലായിരുന്നു പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ഇഷിത പറഞ്ഞു, ചിലപ്പോ ശരിയായിരിക്കും, പക്ഷെ എനിക്ക് മഹേഷിനെ വിശ്വാസം ഉണ്ടെന്ന് പറയണം. അതുപോരെ. പിന്നീട് ചോദിച്ചു രചനയ്ക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. ഏ കുഴപ്പമില്ല, ആകാശ് വന്നില്ലേന്നൊക്കെ ചോദിക്കാം. ഇല്ല, ആകാശിനെ വിളിച്ചറിയിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേങ്കിൽ അവനെതിരായിട്ടും വരാ വന്നിട്ടില്ല, വരാൻ കൂട്ടാക്കിയിട്ടും ഇല്ലെന്ന് പറയണം. അത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, മഹേഷ് പോയിക്കോ, മഹേഷല്ലേ കൊണ്ടേ അഡ്മിറ്റ് ആക്കിയിരിക്കുന്നേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട മഹേഷ് പറഞ്ഞു, അങ്ങനെ ഒരു സാഹചര്യത്തിൽ അതൊന്നും കുഴപ്പമില്ല എന്ന് പറയാണ്, എനിക്കത് പ്രശ്നമുള്ള കാര്യമൊന്നും അല്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ മഹേഷിന് സന്തോഷമായി. കാരണം ഇങ്ങനെ ഒരു ഭാര്യ തന്നോടൊപ്പം ഉണ്ടെങ്കിൽ തനിക്ക് ഏത് പ്രതിസന്ധിയെ മറികടക്കാൻ പറ്റുമെന്ന് മഹേഷിന് ഉറപ്പുണ്ടായിരുന്നു. അല്ലായിരുന്നു താൻ എന്ത് ചെയ്യാനും എന്ത് ചെയ്താനും ഇഷിത ചിലപ്പോൾ സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോഴത്തേനും പൊട്ടിത്തെറിക്കുമെന്നൊരു ഭയം ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും സംഭവിക്കാത്തതുകൊണ്ട് മഹേഷിന് സന്തോഷമായി. പിന്നീട് മഹേഷ് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അപ്പൊ രചനയുടെ അടുത്ത് ഇതുവരെയായിട്ടും ആകാശ് എത്തിയിട്ടില്ലെന്നുള്ള കാര്യം മനസ്സിലായി. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഈ സമയത്ത് ഈ സമയം ഇഷിത നേരെ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മാഷുണ്ടായിരുന്നു അവിടെ. മാഷിനോട് കാര്യങ്ങളൊക്കെ സംസാരിക്കണം എന്ന് ഇഷിത വിചാരിക്കുകയാണ്. കാരണം മാഷിനോട് എല്ലാ കാര്യങ്ങളും ഇഷിത തുറന്നു പറയുന്നതാണ്. പ്രിയാമണി ആ സമയത്ത് അവിടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് മാഷിന്റെ അടുത്തേക്ക് എന്നിട്ട് മാഷിനോട് പറഞ്ഞു, അച്ഛാ ആദ്യം അവിടെ വന്നിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും മാഷ് പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, അതെന്ത് പറ്റി പെട്ടെന്ന് രചന വിട്ടോന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഇഷിത പറഞ്ഞു, ഉം അതെ, വിടാതിരിക്കാൻ പറ്റില്ലാത്തൊരു സാഹചര്യമായി പോയെന്ന് പറയാ. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞത്? അത് പിന്നെ മഹേഷ് പോയി കൊണ്ടുവന്നാന്ന് പറയാണ്. അപ്പൊ രചനയ്ക്ക് കുഴപ്പമൊന്നും ഇല്ലായിരുന്നോ? രചനയ്ക്ക് കുഴപ്പമുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ലാന്ന് പറയണം. പിന്നീടാണ് ആ കാര്യം പറയുന്നത്. അതെ, രചനയ്ക്കൊരു ആക്സിഡന്റ് പറ്റി, രചന ഹോസ്പിറ്റലാന്ന് പറയണം. ഏ ഹോസ്പിറ്റലോ? അതെന്ത് പറ്റി? പിന്നീട് നടന്ന സംഭവങ്ങളൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് മാഷ് പറഞ്ഞു, അല്ല എന്നിട്ടിപ്പം അവളുടെ അടുത്ത് അവളെ ശുശ്രൂഷിച്ചുകൊണ്ട് മഹേഷാണോ നിക്കണേന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പം ഇഷിത പറഞ്ഞു, എന്താ അച്ഛാ കുഴപ്പമിരിക്കണേന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ മോളെ, എനിക്കറിയാം അച്ഛന്റെ മനസ്സിലെ വിഷമം എന്താന്ന്. കാരണം അങ്ങനെ പോയി നിന്നിട്ടുണ്ടെങ്കിൽ മഹേഷിന് ഇപ്പൊ രചനയും തമ്മിൽ ബന്ധമുണ്ടെന്ന് ആൾക്കാരൊക്കെ അതും ഇതും പറയും. അതല്ലേ അച്ഛന്റെ മനസ്സിൽ തോന്നുന്നേ. അതൊന്നും ഓർത്ത് അച്ഛൻ വിഷമിക്കണ്ട, അങ്ങനെയൊന്നും ഉണ്ടായില്ലെന്ന് പറയാ. എന്നാലും മോളെ അത് ശരിയായ കാര്യമാണോന്ന് ചോദിക്കുകയാണ്. ഏ എനിക്ക് മഹേഷിനെ വിശ്വാസം അച്ഛാ, കാരണം മഹേഷ് അങ്ങനെയൊന്നും പോയില്ലെന്ന് എനിക്കറിയാം. മഹേഷിനെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, അതുകൊണ്ടല്ലേ എനിക്ക് ഇത്ര ധൈര്യം എന്ന് ചോദിക്കുകയാണ്.
ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മാഷ് പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് എനിക്കിപ്പോ എന്താ നിന്നോട് പറയേണ്ടതെന്ന് പോലും അറിയത്തില്ല. നിന്റെ സ്ഥാനത്ത് വേറെ ഏത് പെണ്ണുങ്ങളാണെങ്കിലും ഒരിക്കലും ഇങ്ങനെയൊന്നും പറയില്ല എന്ന് പറയണം. ഇഷിത പറഞ്ഞു, ഞാൻ മഹേഷിനെ മനസ്സിലാക്കിയതുകൊണ്ടാ അച്ഛാ ഇങ്ങനെയൊക്കെ. കാരണം മഹേഷ് പോയത് എന്തുകൊണ്ടാണെന്നറിയാവോ? ആദ്യമുണ്ട്. ആദ്യം വിളിച്ചൊരു കാര്യം ആവശ്യപ്പെട്ട മഹേഷിന് പോകാതിരിക്കാൻ പറ്റില്ല. ആദിയുടെ അമ്മയാണല്ലോ രചന. അപ്പൊ ഒരാപത്ത് വന്നു കഴിയുമ്പോ ഓടിച്ചെല്ലാതിരിക്കാൻ പറ്റില്ലോ എന്ന് പറയാം. അല്ല, ആകാശ് വന്നില്ലേന്ന് ചോദിക്കാം. ആകാശ് എത്തിയിട്ടില്ലെന്നാ പറഞ്ഞേ, എന്തോ മീറ്റിംഗ് ആന്നും പറഞ്ഞു പോയെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് മാഷ് പറഞ്ഞു, അല്ലെങ്കിലും അവനാള് ശരിയല്ല എന്ന് പറയണം. അവനെ ഇതൊന്നും നോക്കാൻ സമയം ഉണ്ടായിരിക്കില്ല. പിന്നെ ആദിയുടെ കാര്യം ഓർത്തിട്ട് മാത്രം എനിക്ക് വിഷമമുള്ളെന്ന് മാഷ് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഇഷിത പറഞ്ഞു, അവനെ എത്രയും പെട്ടെന്ന് തന്നെ കൊണ്ടുവരണമെന്ന് പറയണം. കൊണ്ടുവരാനോ? അതെ, അങ്ങനെ എന്റെ മനസ്സിൽ ആഗ്രഹമുണ്ട്, എത്രയും പെട്ടെന്ന് കൊണ്ടുവരുവാണ് ചിപ്പിക്ക് ഒരു കൂട്ടാവൂലെന്ന് പറയണം. മാഷ് പറഞ്ഞു, അല്ല മോളെ, ഇവിടുത്തെ അമ്മയുടെ സ്വഭാവം നിനക്കറിയാലോ. അമ്മ കുറെ കാലമായിട്ട് ആഗ്രഹിക്കുന്നത് നിന്റെ മഹേഷിന് ഒരു കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട്. ഏഹ് ചിപ്പിമോൾക്കൊരു അനുജനോ അനുജത്തിയോ വേണമെന്ന് ആഗ്രഹം പറയാന്നിട്ട് ചിപ്പിമോളും കുറെ കാലമായില്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, കുഞ്ഞിനെ തരുവാൻ അങ്ങനെ അതൊക്കെ ചെയ്യുന്ന ദൈവമല്ലേ, നമ്മളല്ലല്ലോ. അതാ തരേണ്ട സമയത്ത് ദൈവം തരും, നമ്മൾക്ക് ആഗ്രഹിക്കാനല്ലേ പറ്റുള്ളൂ അച്ഛാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ മാഷ് പറഞ്ഞു, എന്നാലും നിന്റെ അമ്മയ്ക്ക് നല്ല പ്രതീക്ഷയുണ്ടെന്ന് പറയണം. ഒരു പക്ഷെ ആദ്യം കൂടെ വീട്ടിൽ വന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് സഹിക്കില്ല. കാരണം മറ്റൊന്നുമല്ല, ഒരു പക്ഷെ ആദ്യം വന്നിട്ടുണ്ടെങ്കിൽ നീ ഇനിയിപ്പം ഒരു കുഞ്ഞിനെ കുറിച്ച് ചിന്തിക്കുമെന്ന് പോലും അമ്മയുടെ മനസ്സിൽ ഭയമുണ്ടെന്ന് പറയാം. ഏയ് അങ്ങനെയൊന്നും ഇല്ല അച്ഛാ, ചിപ്പിമോൾക്ക് എത്രയും പെട്ടെന്ന് ഒരു കൂട്ട് കൊടുക്കണം, അത് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. കാരണം അവള് കുറെ നാളായി പറയണേന്ന് പറയാണ്. എന്താണെങ്കിലും എനിക്കൊരു കുഞ്ഞിന്റെ കാര്യം അത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുന്ന കാര്യമല്ലോ എന്ന് പറയണം. അത് കേട്ടപ്പോ മാഷിന് ഭയങ്കര സങ്കടമായിപ്പോയി. മാഷ് പറഞ്ഞു, മോളെ നീ നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ മതി, എനിക്ക് ഉറപ്പുണ്ട് എന്താണേലും അധികം വൈകാതെ തന്നെ നിനക്കൊരമ്മയാ സാധിക്കൂന്ന്. കാരണം മാഷിനോടെല്ലാം തുറന്നു പറയുന്നോണ്ട് ഇഷിതയ്ക്കും വേറെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നീട് ഇഷിത ഹോസ്പിറ്റലിലേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് മഹേഷ് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുക. ആ സമയം രചനയുടെ അടുത്തേക്ക് ആകാശ് വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ മഹേഷിനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും രചന ചോദിച്ചു, അല്ല ആദ്യം എന്ത് ചെയ്യുന്നു ചോദിക്കാം. ആദ്യം കൊണ്ടുവന്നില്ല, അവനെ വീട്ടിലാക്കിയിട്ടാ വന്നേന്ന് പറയണം. ഈ സമയത്ത് ആകാശ് വന്നില്ലേന്ന് ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും രചന പറഞ്ഞു ഇല്ലാന്ന് പറയണം. പിന്നീട് മഹേഷ് പറഞ്ഞു, അതെ ഇതുവരെയുള്ള ബില്ലുകൾ കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റിൽ ചെയ്തിട്ടുണ്ട്, ബാക്കിയൊക്കെ ഇനിയിപ്പോ എന്താന്ന് വെച്ചാൽ ആകാശം കൂടെ വന്നിട്ട് ചെയ്തു. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും രചന ഒന്നും മിണ്ടാതിരിക്കുകയാണ്. ഈ സമയത്ത് മഹേഷ് പറഞ്ഞു, അറിയാലോ എനിക്കും ചെയ്യുന്നതിനൊരു പരിധിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്റെ ഭാര്യ ഇഷിത ആയതുകൊണ്ട് കുഴപ്പമില്ല, അവൾക്ക് എന്റെ മേൽ സംശയങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്. അവളുടെ സ്ഥാനത്ത് വേറെ ഏത് പെണ്ണുങ്ങളാണെങ്കിലും ഇങ്ങനെ വന്നിരിക്കുമ്പോൾ സംശയം ഉണ്ടാകേണ്ടതാണ്. പക്ഷെങ്കിൽ അവൾക്ക് ആ കാര്യത്തിലൊരു സംശയമില്ല, അത് എന്നിലുള്ള വിശ്വാസമാണ്. ഒരു പക്ഷെ നിന്റെ ഭർത്താവാണെ പോലും ഇപ്പം നിന്നെ സംശയിച്ചേനെ. ഓ ഭർത്താവെന്ന് പറയാൻ പറ്റില്ലല്ലോ അല്ലേ, നിന്റെ കൂടെ താമസിക്കുന്നവന് അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. അല്ല നീയോ അവനും തമ്മിൽ കല്യാണം കഴിച്ചിട്ടില്ലോ അല്ലേ എന്ന് പറയണം. അത് കേട്ടപ്പം രചനയ്ക്ക് മുഖത്ത് അടിയേറ്റല്ലേ പോയി, എന്തേലും പറയാൻ പറ്റുമോ?
പിന്നീട് മഹേഷ് പറഞ്ഞു, അവനെന്താണല്ലോ ഇപ്പൊ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൻ മീറ്റിംഗ് ആണെന്ന് പറഞ്ഞു പോയേക്കുന്ന എങ്ങോട്ടാന്ന് ആർക്കറിയാം. പിന്നെ ഒരു കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ, ആദിയുടെ ജീവിതം വെറുതെ വാശിയും വൈരാഗ്യവും വെച്ച് അവന്റെ ജീവിതം തല്ലിക്കെടുത്തരുത്. അവൻ പാവമാണ്, അവനൊരു നല്ലൊരു ഭാവി ഉണ്ടെന്ന് പറയാണ്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരു പക്ഷെ നിന്റെ അടുത്തൊന്നും ഞാൻ ബലമായിട്ട് അവളെ അവനെ പിടിച്ചോണ്ട് പോകത്തില്ല. പക്ഷെ നിന്റെ അടുത്താണെങ്കിൽ അവന് നല്ലൊരു ജീവിതം, നല്ലൊരു ഭാവി നീയായിട്ട് ഉണ്ടാക്കി കൊടുക്കണം. അവന്റെ ജീവിതം തകർക്കരുതെന്ന് മാത്രം എനിക്ക് പറയാനുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷ് അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങുവാണ്. ആ സമയത്ത് രചനയ്ക്ക് എന്ത് ചെയ്യണം എന്നറിയത്തില്ല, എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. കാരണം മഹേഷ് പറയുന്നതെല്ലാം നൂറ് ശതമാനം ശരിയായിട്ടുള്ള കാര്യമാണ്. ഇതുവരെയായിട്ട് ആകാശം എത്തിയിട്ട് പോലും ഇല്ല. തനിക്ക് ഇത്ര വലിയ ക്രിട്ടിക്കൽ സ്റ്റേജാന്ന് പറഞ്ഞിട്ട് പോലും തല പൊട്ടിക്കിടക്കുവാന്ന് പറഞ്ഞു പറഞ്ഞിട്ട് പോലും വന്നിട്ടില്ല. അത്രയുള്ള അവന്റെ ഉത്തരവാദിത്തം. അല്ലേലും അവൻ തന്നെ ഒഴിവാക്കാൻ നോക്കുക എന്നുള്ള കാര്യം രചനയ്ക്ക് മനസ്സിലായി. അവനിപ്പം പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടി പോവാണ്. തന്നെ അവനിപ്പം കണ്ണെടുത്താ കണ്ടുകൂടാ. അതിന്റെ തെളിവുകളൊക്കെയാണ് ഇതെല്ലാം. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, താൻ എടുത്ത് ചാടി പോയില്ലേ. ഇനി ഇപ്പൊ കൈകാലിട്ടടിക്കാതെ വേറൊരു നിവൃത്തിയില്ലാന്ന് മനസ്സിലായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോന്നെ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നത്.